മംഗളം എം സി വർഗീസ് കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസ് മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന കാലിഗ്രാഫി വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു പ്രസിദ്ധ കാലിഗ്രാഫി ആർട്ടിസ്റ്റ് നാരായണ ഭട്ടതിരി വർക്ക്ഷോപ്പിന് നേതൃത്വം നൽകി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി ഡി ജോർജിന്റെ അധ്യക്ഷതയിൽ അക്കാഡമിക് കോർഡിനേറ്റർ പ്രൊഫസർ മക്ദാലിൻ അർത്തശ്ശേരിൽ യോഗം ഉദ്ഘാടനം ചെയ്തു ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ് ഫാദർ വർഗീസ് ലാൽ ആശംസകൾ അർപ്പിച്ചു ഇന്ത്യയിലെ തന്നെ കാലിഗ്രാഫി രംഗത്തെ ഏറ്റവും പ്രമുഖനായ കലാകാരൻ ശ്രീമൻ നാരായണ ഭട്ടത്തിരിയാണ് ഈ ക്യാമ്പ് ഇവിടെ നടത്തുന്നത് നമുക്കറിയാം കാലിഗ്രാഫി വളരെയധികം ഡെവലപ്പ് ചെയ്യുന്ന ഒരു ശാഖയാണ് ഇത് മീഡിയ രംഗത്ത് സിനിമാ രംഗത്തെല്ലാം കാലിഗ്രാഫിക്ക് വളരെയേറെ സാധ്യതകൾ നമ്മുടെ സിനിമയിലെയൊക്കെ പേരുകൾ എഴുതുന്ന ആ രീതി കാലിഗ്രാഫിയുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത് അപ്പോഴേറ്റവും നൂതനമായ അക്ഷരങ്ങളുടെ ഒരു രീതിയാണിത് അക്ഷരങ്ങളെ ഏത് രീതിയിൽ കലാപരമായിട്ട് ഒരു തലക്കെട്ടാക്കിയെടുക്കാം അല്ലെങ്കിൽ എഴുതാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ഒരു വർക്ക്ഷോപ്പാണ് ശ്രീമാൻ നാരായണ ഭട്ടതിരിപാടിന്റെ ഇന്ന് ഈ കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് അപ്പോൾ നമുക്കറിയാം ഇത് ലോകത്ത് എല്ലായിടത്തും ഈ കലാ വിനസ്റ്റ് വരുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ കേരളത്തിൽ ഈ ടെലിഗ്രാഫിയുടെ പിതാവ് എന്ന് ശ്രീമാൻ നാരായണ ഭട്ടതിരിപ്പാടിനെ അവതരിപ്പിക്കാൻ സാധിക്കും അപ്പോൾ ഇദ്ദേഹത്തിന് നമുക്ക് ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ ഇപ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾക്ക് ഇന്ന് ഒരു പൂർണ്ണമായി ഉപയോഗിച്ചും ഇന്ന് മുഴുവനും ഈ കാലിഗ്രാഫി എങ്ങനെയാണ് ഈ രംഗത്ത് എങ്ങനത്തക്ക വളർച്ചകളാണുള്ളത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ശില്പശാലയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്